ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, എൻ്റെ കയ്യിൽ എത്ര മെറ്റീരിയൽസ് ഉണ്ട്, എത്ര മോഡൽസ് ഉണ്ട്, എത്ര കളേഴ്സ് ഉണ്ട്, വെറൈറ്റി കളേഴ്സ് ഉണ്ടോ, വെറൈറ്റി ബണ്ണുണ്ടോ, ചെറിയ ബണ്ണുണ്ടോ, വെൽവെറ്റ് ബണ്ണുണ്ടോ, അങ്ങനെ ഒരുപാട് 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 ചോദ്യങ്ങളായിട്ട് എൻ്റെ മെസ്സേജ്, വാട്സപ്പ് മെസ്സേജ് അങ്ങനെ ഫുള്ളായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു റിപ്ലൈ ആണ്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഫോട്ടോസ് അയച്ചു തരുമോ എന്നുള്ളത്. ഇപ്പം നമ്മൾ സോഫ്റ്റ് ബണ്ണിൽ ചിലപ്പോൾ എടുത്ത് വെച്ചിരിക്കുക, ചിലപ്പോൾ നാല് നാല് കളറിൻ്റെ ഫോട്ടോസായിട്ടും അയച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. അത് അയച്ചു കൊടുത്താൽ ചോദിക്കും ഇതിലേതൊക്കെ കളേഴ്സ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇന്ന കളേഴ്സ് പറഞ്ഞാൽ അപ്പോൾ അതൊന്ന് അയച്ചു തരുമോ, ഇത് ലൈറ്റ് കളറാണോ ഡാർക്ക് കളറാണോ എന്നൊക്കെ നോക്കാനാണ് പറയും. അപ്പോൾ അതിലും നല്ലത് എൻ്റെ അടുത്ത് ഇപ്പോൾ ഏതൊക്കെ മോഡൽസ് ഉണ്ട് അതിൻ്റെയൊക്കെ കളേഴ്സുകളെല്ലാം ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് മിക്സ്ഡ് ആയിട്ട് എടുക്കാം, സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെ എടുത്താലും നമുക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ടിനനുസരിച്ച് നമ്മളിവിടുന്ന് കിറ്റും വേണമെങ്കിൽ സെറ്റാക്കി തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ വെൽവെറ്റിൽ കുറച്ചും കൂടി കളേഴ്സുകളുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് എൻ്റെ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ആ കസ്റ്റമർ ആദ്യമായിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നത്. എടുത്ത് മെസ്സേജ് അയച്ച പാട് പറഞ്ഞു ഏതൊക്കെ ബണ്ണുണ്ട്, പിന്നെ എത്ര മോഡൽസ് ഉണ്ട്, പതിനൊന്നോ പന്ത്രണ്ടോ മോഡൽസ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ വൺ കെ ജിക്ക് എത്ര, ടു കെ ജിക്ക് എത്ര എന്നൊക്കെ റേറ്റ് ചോദിച്ചു. അപ്പോൾ എന്നോട് ടു കെ ജി വേണമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു എല്ലാ ബണ്ണെന്നും എല്ലാ കളേഴ്സും വേണമെന്ന് പറഞ്ഞു. ഓക്കെ, ടു കെ ജി എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് കുഴപ്പമില്ല എന്നൊക്കെ ഞാൻ കരുതിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കാണിക്കുന്നത് സോഫ്റ്റ് ബണ്ണാണ്. സോഫ്റ്റ് ബണ്ണിൽ പന്ത്രണ്ട് കളേഴ്സാണ് കേട്ടോ. അതിൽ ബ്ലാക്ക് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്. പിന്നെ ബ്ലാക്കും വൈറ്റും കുറച്ച് കൂടുതൽ ഈ കസ്റ്റമർ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ബണ്ണിലും, കൂടുതലല്ല, എല്ലാ ബണ്ണിലും ബ്ലാക്കും വൈറ്റും ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉള്ള ബണ്ണിലൊക്കെ നമ്മൾ ബ്ലാക്കും വൈറ്റൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പന്ത്രണ്ട് കളറാണുള്ളത്. ഇതിൽ റോസും പിങ്കും വരുന്നുണ്ട്, പിന്നെ ബ്ലൂവിൽ തന്നെ രണ്ട് ബ്ലൂ വരുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് കളറുള്ള ബണ്ണുകളിലെല്ലാം ഒരേ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. പന്ത്രണ്ട് കളറാണ് വരുന്നത്. അതെല്ലാ ബണ്ണിലും സെയിം ആണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ചിലത് പിസ്ത കളർ വരുന്നുണ്ട്, ചിലത് യെല്ലോ, നല്ല യെല്ലോ വരുന്നുണ്ട്, ചിലത് ഗോൾഡ് കളർ വരുന്നുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുള്ളൂ. എങ്കിലും കോമൺ ആയിട്ട് ഈ പന്ത്രണ്ട് കളേഴ്സ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ ഗോൾഡ് ബണ്ണിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്. ഈ ഇത് ഈ കളറുകൾ തന്നെയാണ് എല്ലാ ബണ്ണിലും ഉള്ളത് കേട്ടോ. Black, white, orange, yellow, violet, blue, രണ്ട് ബ്ലൂ വരുന്നുണ്ട്, രണ്ട് റോസ്. റോസ് പറഞ്ഞാൽ ഒരു റോസ് ഒരു പിങ്കുമാണ്. പിന്നെ നമ്മൾ പണ്ടൊക്കെ പറയണ പോലെ ഒരു കിളിപ്പച്ച കളർ പറയില്ലേ, അങ്ങനെ ഒരു പച്ച കളർ എല്ലാ ബണ്ണുകളിലും ഉണ്ട് കേട്ടോ. ചില ആൾക്കാരെടുക്കുമ്പോൾ പറയും ആ ബണ്ണ് ആഡാക്കണ്ടെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ആ ബണ്ണാണ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി. ഇപ്പോൾ നമ്മളെ ഓൺലൈനിൽ ഡ്രസ്സുകൾ വരുന്നതിലെല്ലാം നല്ല ട്രെൻഡായിട്ട് നിൽക്കുന്ന അടക്കം എനിക്ക് തോന്നുന്നത് കിളിപ്പച്ച കളറാണെന്നാണ് തോന്നുന്നത്. അത് നല്ല ഭംഗിയാണ് കേട്ടോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ അടുത്തത് ഇത് വരുന്നത് സോഫ്റ്റ് ലേഡീസ് ഫിംഗറാണ്. ഇതിലും പന്ത്രണ്ട് പതിമൂന്ന് കളേഴ്സ് ഉണ്ട്. അതിലൊരു പിങ്ക് കളർ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു സ്കൂളിലേക്ക് ഓർഡർ കിട്ടിയപ്പോൾ അതങ്ങനെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഒരു പതിമൂന്ന് കളേഴ്സ് അതിലുണ്ടായിരുന്നു. പിന്നെ അടുത്തത് വരുന്നത് വൂൾ ബണ്ണാണ് കേട്ടോ. വൂൾ ബണ്ണ് വലുതും ഉണ്ട് ചെറുതും ഉണ്ട്.
ചെറുതിൽ ഏഴ് കളേഴ്സ് ഉള്ളത് ഞാൻ കാണിക്കാം. ഇതിൽ പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അതേ കളേഴ്സ് തന്നെയാണ്. ഇതിലൊരു പിസ്ത കളർ ഉണ്ട്. നമ്മൾ കിളിപ്പച്ച കളർ പറയണത് ഇതിൽ ഈ ഒരു ബണ്ണിൽ വരുമ്പോൾ അതൊരു പിസ്ത കളർ പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതേ സെയിം കളേഴ്സ് തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് വരുന്നത് കിഡ്സ് ബണ്ണാണ് കേട്ടോ. കിഡ്സ് ബണ്ണിൽ പന്ത്രണ്ട് കളേഴ്സാണുള്ളത്. ഇതിലിപ്പോൾ ആ ഒരു പിങ്ക് കളർ, ഇതിലും പിങ്ക് കളർ ഉണ്ടായിരിക്കില്ല. പിങ്ക് കളർ സ്കൂളിലേക്ക് ഓർഡർ കിട്ടിയപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ പിങ്ക് കളർ ഉണ്ടാവില്ല, റോസ് ഉണ്ടായിരിക്കും, പിങ്ക് ഉണ്ടായിരിക്കും. പിങ്ക് പറഞ്ഞാൽ റോസ്, നല്ല റോസ്, കുട്ടി ബേബി പിങ്ക് പറയില്ല, അങ്ങനെ ഒരു കളർ ഉണ്ടായിരുന്നു. ഇത് വരുന്നത് സോഫ്റ്റ് ലേഡീസ് ഫിംഗറാണ് കേട്ടോ. ഇതിൽ ആറ് കളറാണുള്ളത്. ഒരു ബ്ലൂ, യെല്ലോ, വയലറ്റ്, റെഡ്, ഒരു റോസ്, പിന്നെ ഒരു ഗ്രീന്. അങ്ങനെ ആറ് കളർ മാത്രമേ ഇതുള്ളൂ ഇതുള്ളൂ കേട്ടോ. ഇത് കുറച്ച് നല്ല ടൈറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള ബണ്ണാണ്. പിന്നെ ന്യൂ ലേഡീസിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ഓറഞ്ച് റെഡ് ബണ്ണുകളൊക്കെ ഉണ്ടല്ലോ, അത് ചൈനീസ് നൈലോണാണ്. അതിൽ പതിനാറ് പതിനേഴ് കളേഴ്സുകളുണ്ട്. എൻ്റെ ഈ കസ്റ്റമർ എന്നോട് അതിൽ ബ്ലാക്കും വൈറ്റും വെക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ബ്ലാക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കളേഴ്സ് വെച്ചതാണ്. അത് സെയിലാക്കാനുള്ളതല്ല, അവരെ കുട്ടികൾക്ക് യൂസ് ചെയ്യാനാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് നമ്മുടെ സ്പ്രിംഗ് ബണ്ണാണ്. അതിലും ഇതേ സെയിം കളേഴ്സ് തന്നെയാണ് കേട്ടോ. പന്ത്രണ്ട് കളേഴ്സാണ്. റോസും പിങ്കും പിന്നെ ബ്ലൂവിൽ രണ്ട്, പിന്നെ ഈ പറഞ്ഞ പച്ച റെഡ്, അങ്ങനെ വരുന്ന പന്ത്രണ്ട് കളേഴ്സ് തന്നെയാണ് ഇതിലുള്ളത് കേട്ടോ. ഇത് നല്ല അടിപൊളി ബണ്ണാണ് കേട്ടോ. ഇത് പിന്നെ ഡബിൾ ഷെയ്ഡാണ്. ഇതിൽ ആറ് കളറ് മാത്രമേ ഉള്ളൂ. Blue, rose, red, violet, orange, green, അങ്ങനെ ആറ് കളേഴ്സ് മാത്രം. പിന്നെ ഇത് സാധാ പ്ലെയിൻ നൈലോണാണ്. ഇതിൽ എൻ്റെ അടുത്ത് അധികം അധികം മെറ്റീരിയൽസുകളില്ല, കളേഴ്സ് ഇല്ല. ബ്ലാക്കും വൈറ്റും പിന്നെ റെഡ്, വയലറ്റ്, ഗ്രീന്, യെല്ലോ. അത് ലാസ്റ്റിലേക്കായിട്ടുണ്ട് കേട്ടോ, കഴിയാറായിട്ടുണ്ട്. പിന്നെ ഇത് ബിഗ് ബണ്ണാണ്. അത് സെക്കൻഡ് ക്വാളിറ്റി ബണ്ണാണ് കേട്ടോ, ഫസ്റ്റ് ക്വാളിറ്റി അല്ല. അപ്പോൾ അതിലധികം കളേഴ്സുകളില്ല. വൈറ്റും പിന്നെ റോസും യെല്ലോയും മാത്രമേ തന്നെ ഉള്ളൂ. ബാക്കിയെല്ലാം അധികം സ്റ്റോക്ക് അധികം വന്നിട്ടില്ല. സെക്കൻഡ് ക്വാളിറ്റിയാണ് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അധികം ഓർഡർ ചെയ്തില്ല. ഇത് പിന്നെ ബ്ലാക്കിൽ കുറച്ച് വെറൈറ്റി ബണ്ണ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ അയച്ചു തന്നതാണ്. പക്ഷേ ഇത് നല്ല ബണ്ണാണ് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ കുറച്ച് നൂല് പോകും. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ബണ്ണാണ്. പിന്നെ ഇതാണ് നമ്മുടെ സ്മോൾ വൂൾ ബണ്ണ് കേട്ടോ. ഇത് നല്ല ബണ്ണാണ്. നല്ല കാണാൻ കട്ട് ചെയ്ത് കണ്ടാൽ നല്ല ചന്തമുള്ളൊരു ബണ്ണാണ് കേട്ടോ. ഇതിൽ ഏഴ് കളർ മാത്രമാണ് വരുന്നുള്ളൂ. പക്ഷേ എനിക്കിത് കുഞ്ഞു ബണ്ണ് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ആദ്യം കാണിച്ചു കൊടുക്കുന്നത് ചിലപ്പോൾ ഈ ഒരു ബണ്ണായിരിക്കും. കാരണം നല്ല ഭംഗിയാണ് കട്ട് ചെയ്താൽ. വൂൾ ബണ്ണ് കട്ട് ചെയ്താൽ തന്നെ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ ഇതിൽ നമ്മുടെ എല്ലാ ബണ്ണിൻ്റെയും എല്ലാ കളേഴ്സുകളും ഉണ്ട് കേട്ടോ. എന്നോട് ആ കസ്റ്റമർ എല്ലാ ബണ്ണിന്നും എല്ലാ കളേഴ്സും വേണം പറഞ്ഞു. ടു കെ ജി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ നമ്മൾ എത്ര കണക്ക് കൂട്ടിയാലും ഇതൊന്നും സെറ്റായി സെറ്റായി വരുന്നില്ല. ചെറിയ ചെറിയ പീസുകൾ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഏകദേശം അവർക്ക് കട്ട് ചെയ്തിട്ട് ഒരു സാമ്പിൾ ഒരു ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള ഒരു കട്ട് പീസ് നമ്മൾ കൊടുക്കണമല്ലോ. അപ്പം ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും ഗുണിച്ചും ഹരിച്ചും എന്ന് പറയണ പോലെ എല്ലാം ചെയ്തതിന് ശേഷമാണ് ഇതിപ്പോൾ നമുക്കിങ്ങനെ കിട്ടിയത് കേട്ടോ. എന്തായാലും ലാസ്റ്റ് മാത്രമാണ് ഞാൻ വെൽവെറ്റ് എടുത്തത്. അതുകൊണ്ട് തന്നെ വെൽവെറ്റിൽ കുറച്ചധികം പീസുകളും കളേഴ്സുകളും കുറച്ച് നീളം കൂടിയതും ബ്ലാക്കും വൈറ്റും ഒക്കെ കൂടുതലുണ്ട്. ബാക്കിയെല്ലാം പീസുകളെല്ലാം ഉണ്ട്. പക്ഷേ ഗോൾഡ് ബണ്ണ് മാത്രം ഈ രണ്ട് ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. കാരണം അത് ഗോൾഡ് ബണ്ണ് കുറച്ച് വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെയിറ്റ് തൂങ്ങുള്ളൂ.
അപ്പോൾ അത് മാത്രം ഈ രണ്ട് പീസാക്കി എടുത്തു. ബാക്കി എല്ലാ ബണ്ണുകളും അത്യാവശ്യം നല്ല നീളത്തിലും അതുപോലെ ചെറിയ ബണ്ണൊക്കെ ഒരുപാട് കട്ട് ചെയ്തെടുക്കാണ്ടായിരിക്കും. അതുപോലെ ഡബിൾ ഷെയ്ഡിൽ നാലെണ്ണം കിട്ടുന്ന രീതിയിലാണ് ആറ് ബണ്ണും കട്ട് ചെയ്തത്, ആറ് കളറും കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മോഡൽസ് ഉണ്ട്. ചൈനീസ് നൈലോൺ വേറെ വരുന്നുണ്ട്. ചൈനീസ് നൈലോൺ പതിനാറ് പതിനേഴ് കളേഴ്സുകളുണ്ട്. അതിൽ നമുക്ക് വർക്ക് ചെയ്തിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല ബണ്ണാണ്, നല്ല ക്വാളിറ്റി കൂടിയ ബണ്ണാണ് ചൈനീസ് നൈലോൺ. പിന്നെ അഞ്ചാറ് ദിവസമായിട്ട് പോസ്റ്റ് ഓഫീസിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. അവിടെ അപ്ഡേഷൻ നടക്കുക കാരണം നമുക്ക് മെറ്റീരിയൽസ് അയക്കാൻ പറ്റിയിരുന്നില്ല. ചിലപ്പോൾ രാവിലെ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടാണ് അവിടേക്ക് പോവുക തന്നെ ചെയ്യാറുള്ളത്. കാരണം പോയി കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വരണല്ലോ, ഇത്രയും മെറ്റീരിയൽസായിട്ട് പോവുക, പിന്നെ അവിടുന്ന് റിട്ടേൺ വരിക പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഏകദേശം നമുക്കൊരു ഇത് തന്നിരുന്നു. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടാണ് അയച്ചിരുന്നത്. പിന്നെ പിന്നെ രണ്ട് വട്ടം പോയപ്പോൾ അവിടുന്ന് തിരിച്ചയക്കൊക്കെ ഉണ്ടായി. പിന്നെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ട് ഷിപ്പിംഗ് ചാർജ് കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കൂടി എന്നുള്ളത് പറഞ്ഞിട്ടില്ല, കൂടും എന്നേ പറഞ്ഞിട്ടുള്ളൂ, നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടി വെൽവെറ്റുള്ള കളേഴ്സ് നല്ല ഭംഗിയിലൊന്നും കൂടി ഞാൻ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളിതിങ്ങനെ വീഡിയോ എടുക്കൽ നിർത്താൻ തോന്നുന്നില്ല. കാരണം അത്രയും കളേഴ്സുകളും ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ കൂടി ഇങ്ങനെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇത് കാണിക്കാൻ തന്നെ കാരണം ഒരുപാട് പേര് ചോദിക്കുന്നതാണ് കളേഴ്സുകൾ ഏതൊക്കെയാണ്, കളേഴ്സുകൾ ഏതൊക്കെയാണ്. ഇതന്നെയാണ് കളേഴ്സുകൾ. എനിക്ക് ഇന്ന കളേഴ്സുകളെന്ന് പറയാൻ പറ്റില്ല. ചില ബണ്ണുകൾ ഗ്രീൻ ആയിരിക്കും, പക്ഷേ അത് ഈ പുറത്തുള്ള ബണ്ണിൽ ചിലപ്പോൾ ക്ലിപ്പച്ചായിരിക്കും, അല്ലെങ്കിൽ പിസ്ത കളർ പോലെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ റെഡിൻ്റെ കാര്യവും. അപ്പോൾ ഇന്ന കളേഴ്സുകളെന്ന് പറയുന്നത് ഇത് ഈ കാണിക്കുന്ന ഈ വീഡിയോയിൽ കാണിക്കുന്നത് തന്നെയാണ് ഒറിജിനൽ കളേഴ്സുകളാണ് കേട്ടോ. ഇത്രയും കളേഴ്സുകൾ തന്നെയാണ് ഉള്ളത്. നൈലോണിൽ മാത്രമാണ് ഞാൻ കളേഴ്സുകൾ കാണിക്കാത്തത്. ബാക്കി എല്ലാ കളേഴ്സുകളും എല്ലാ ബൺ മെറ്റീരിയൽസും ഇതിലുണ്ട്. ബിഗ് ബണ്ണ് മാത്രം ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ബിഗ് ബണ്ണിൽ വൈറ്റും ബ്ലാക്കും കുറച്ചിരിക്കുന്നുണ്ട്, ബാക്കി എല്ലാം സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ സ്മോൾ വൂൾ ബണ്ണും കുറച്ച് മാത്രമേ ഉള്ളൂ, അത് അധികമല്ല. കാരണം അത് ഒരുപാട് പോകുന്നുണ്ട് സ്മോൾ വൂൾ ബണ്ണ്. കാരണം നല്ല ഭംഗിയാണ് കാണാൻ. രണ്ട് രൂപ രണ്ടര രൂപയ്ക്ക് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ബണ്ണ് കൂടിയാണ് കേട്ടോ ഈ സ്മോൾ വൂൾ ബണ്ണ്. അപ്പോൾ ഞാനിതിന് ലാസ്റ്റായിട്ട് ഈ ടു കെ ജി തൂക്കുന്ന ഒരു വെയിറ്റും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം നിങ്ങൾക്ക് അറിയണമല്ലോ അതിപ്പോൾ ഞാൻ എങ്ങനെയാണ് തൂക്കിയതെന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കാൽക്കുലേഷനൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ എപ്പോഴും വലിയ ത്ലാസാണ് എടുക്കാറുള്ളത്. പിന്നെ കൈ കൊണ്ട് വയ്യാത്ത കാരണം കേട്ടോ ചെറിയ ചെറിയ ത്ലാസിൽ വെച്ച് തൂക്കുന്നത്. അപ്പം ഞാൻ കുറച്ചിച്ച് കുറച്ചിച്ച് എടുത്തിട്ടാണ് തൂക്കുന്നത് കേട്ടോ. നല്ല റിസ്ക്കാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മോള് പത്താം ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് വല്ലാതെ അവളിനെ ഇതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം ഒരുപാട് പഠിക്കാണ്ട്. രാവിലെ ആറ് മണിക്കാണ് പോയി ആറര മണിക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ച് വൈകുന്നേരം ആറ് മണിക്കാണ് തിരിച്ച് വരുന്നത്. അപ്പം മോളിനെ നമ്മൾ വല്ലാതെ ഇതിലേക്ക് അടുപ്പിക്കുന്നില്ല. കാരണം അങ്ങാനും പരീക്ഷയിൽ മാർക്ക് കമ്മിയായ പറയും ഉമ്മയുടെ ബിസിനസ്സിൽ കൂടിയിട്ടല്ലേ എന്ന് പറയുള്ളൂ. അപ്പോൾ അതിലും നല്ലത് എന്താണ്, നമ്മൾ വല്ലാതെ ഉൾപ്പെടുത്തുന്നില്ല അവളെ. അവൾ ചെയ്യട്ടെ, അവൾ പഠിക്കട്ടെ, പഠിച്ചിട്ട് നല്ലൊരു ജോലി നടത്തല്ലേ. അതിൽ എല്ലാ എല്ലാ ഉമ്മമാരും ഉപ്പമാരും ഉപ്പാരും ആഗ്രഹിക്കുന്നത് അതാണല്ലോ. അപ്പം ഞാൻ ഇതിൽ വെൽവെറ്റ് ബണ്ണും സ്പ്രിങ് ബണ്ണും വൂൾ ബണ്ണും സോറി സോഫ്റ്റ് ലേഡീസ് ഫിംഗറും വൂൾ ബണ്ണും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ഗ്രാമോളം തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റിൽ ഇനി ഇതാ സോഫ്റ്റ് ബണ്ണും വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ചിച്ച കുറച്ച് നമ്മൾ തൂക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഞാൻ അതിൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതെല്ലാം. അപ്പോൾ തൊള്ളായിരത്തി പതിനെട്ട് ഒമ്പത് ഒന്ന് എട്ടിൽ വെയിറ്റ് തൂങ്ങിയിട്ടുണ്ട്. വൺ കെ ജി ആയിട്ടില്ല കേട്ടോ. ഇത്ര ഗ്രാമിൽ നമ്മളൊരു നാല് മോഡൽ, ഒന്ന് രണ്ട് മൂന്ന് നാല് മോഡൽ ബണ്ണ് വെച്ചപ്പോൾ തന്നെ ഏകദേശം ഈ വെയിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ വെയിറ്റ് വരുന്നൊരു ബണ്ണുള്ളത് വെൽവെറ്റ് തന്നെയാണ്. ബാക്കിയെല്ലാം അധികം വെയിറ്റ് വരാത്തൊരു ബണ്ണുകളാണ് കേട്ടോ പിന്നീട് വരുന്നതെല്ലാം. പിന്നെ അത് കഴിഞ്ഞാൽ സോഫ്റ്റ് ബണ്ണ്, ഗോൾഡ് ബണ്ണൊക്കെയാണ് കുറച്ച് വെയിറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ അതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ വേറൊരു ഫോണിൽ ഈ കണക്കതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ അധികം ഒരു ട്രിപ്പും കൂടി നമ്മൾ വെയിറ്റ് നോക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ദിവസം വീഡിയോസ് ചെയ്യാത്ത കാരണം ഒരുപാട് ഓർഡറൊക്കെ എനിക്ക് മിസ്സായി. ചിലതൊക്കെ ഞാൻ ഒഴിവാക്കി വിട്ടു. കാരണം കട്ട് ചെയ്യൽ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനത് കുറച്ച് പെൻഡിങ്ങായി. പിന്നെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒന്ന് പോയി. അതിനാലൊക്കെ ആകപ്പാടെ ചില മെസ്സേജ് ഇന്നലെ രണ്ട് ദിവസം മുമ്പായിട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ പറഞ്ഞു കേട്ടു, മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല. എല്ലാ മെസ്സേജിനും റിപ്ലൈ തരുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. എപ്പോഴും ഞാൻ രാത്രിയായാലും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടേ കിടക്കാറുള്ളൂ പറഞ്ഞ പോലെയാണ്. പക്ഷേ ഡിസ്പ്ലേ പ്രശ്നം, പിന്നെ കുറച്ച് സുഖമില്ല, നമുക്ക് അതിന് ശരീരത്തിന് സുഖമില്ലാതാവുമ്പോൾ കുറച്ചൊരു ടെൻഷനൊക്കെ കൈവരില്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോഴാണ് കേട്ടോ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ മെസ്സേജ് അയച്ചോളൂ. മെറ്റീരിയൽസ് അയക്കൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പോസ്റ്റ് ഓഫീസിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അടുത്തതൊരു അഞ്ചാറ് സെറ്റും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അറുന്നൂറ്റി എഴുപത്തി എട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പ്ലസ് ചെയ്ത് നോക്കാം. അപ്പോൾ എത്ര വരുന്നുണ്ട് നോക്കാം. നൂറ്റി എഴുപത്തി എട്ട് പ്ലസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് ഗ്രാം ആയിട്ടുണ്ട്. ഒന്നര കെ ജിയിലധികം തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളെ മെറ്റീരിയൽസുകൾ ഒന്നര കെ ജിയിലധികം ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് കുറച്ചും കൂടി വെക്കാനുണ്ട്. എന്നിട്ട് ഏകദേശം എത്ര ഉണ്ട് നോക്കാം. ടു കെ ജി ആയി എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് കറക്റ്റായിട്ടാണ് തൂക്കി. ഞാൻ ഫസ്റ്റ് തൂക്കുകയാണ് കേട്ടോ. ഓരോന്ന് ഓരോന്ന് കാൽക്കുലേഷൻ ചെയ്തതിന് ശേഷം ബണ്ണ് കട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റായിട്ട് തന്നെയാണ് തൂക്കുന്നത്. ഇതുവരെ തൂക്കി നോക്കിയിട്ടില്ല ഞാൻ. ആ വലിയ ലാസ്റ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്, ഒറ്റയടിക്ക് ഒരു ഇത് വെച്ചിട്ടാണ് തൂക്കി നോക്കിയാൽ മതി. ഇതാവുമ്പോൾ കുറച്ച് റിസ്ക് ആണല്ലോ. അപ്പോൾ അതാ അതും ആയിട്ടുണ്ട് കേട്ടോ. അത് നാനൂറ്റി പത്ത് കൃത്യം ടു കെ ജി ആറ് ഗ്രാമും അറിയില്ല അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ആറ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയല്ല, നമ്മൾ ടു കെ ജി ആയാലും ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ആയാലും നമ്മൾ ഒരുപാട് മെറ്റീരിയൽസ് കൊടുക്കുന്നതാണ് കേട്ടോ. അതിൽ കൂടെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതും നമ്മൾ ആഡ് ചെയ്തിട്ട് തന്നെ അവർക്കത് കൊടുക്കുകയുള്ളൂ കേട്ടോ. ടു കെ ജിയിൽ നിർത്തില്ല, ഇനിയും മെറ്റീരിയൽസ് ആഡ് ചെയ്യും. അത് ഏതെങ്കിലുമൊക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ട് മെറ്റീരിയൽസ് ആണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അധികവും ഞാൻ ഗോൾഡ് ബൺ തന്നെ ആയിരിക്കും ആഡ് ചെയ്യുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ നൂറ്റി അമ്പത് രൂപയുടെ കിറ്റ് ചോദിക്കുന്നുണ്ട്. പത്ത് ഗ്രാമിൽ അഞ്ച് രൂപയുടെ ബീഡ്സുകൾ നമ്മളുടെ ഓഫറായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഡിപെൻഡൻസ് ഡേന്റെ കിറ്റ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്രിസ്റ്റൽ ബീഡ്സാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ക്രിസ്റ്റൽ ബീഡ്സും അതിൻ്റെ കൂടെ തന്നെ ബൺ മെറ്റീരിയൽസും ഹെയർ ബാൻഡും ആയിട്ടുള്ള ഒരു ചെറിയ കിറ്റ് കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ചെറിയ കിറ്റാണ്, വലിയ കിറ്റൊന്നും നമ്മൾ റെഡിയാക്കുന്നില്ല. ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ കിറ്റാണ്. അപ്പോൾ നമ്മൾ കിറ്റിൻ്റെ വീഡിയോയുമായിട്ട് പെട്ടെന്ന് വരാം. ഓക്കേ.